നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് പക്ക റോബറിയാണ്. ഞങ്ങൾ റോബ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. റയൽ മാഡ്രിഡിനോട് തോറ്റ ശേഷം ആൽമേരിയയുടെ താരങ്ങൾ പറയുകയാണ്. നോക്കുക, ആൽമേരിയയുടെ മെലേറോ പറഞ്ഞിരിക്കുന്നത് "Today we have been robbed. What happened today passes all the limits" എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ എല്ലാ തരത്തിലുള്ള അതിർവരമ്പുകളും ലംഘിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് റോബ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. സംഭവിച്ച എല്ലാവർക്കും അറിയാം. ആ, മൂന്ന് രണ്ടിനാണ് Real Madrid കളി വിജയിച്ചു കയറിയത്. ആൽമേരിയയുടെ ഒരു ഗോള് വാറ് നോക്കി ഡിസലൗ ചെയ്തിരുന്നു. അതുപോലെ തന്നെ റയലിന് പെനാൽറ്റി കൊടുത്തതും പിന്നെ വിനിയുടെ ഗോള് അലൗ ചെയ്തതുമൊക്കെ, ആ, വാറിലൂടെ അലൗ ചെയ്തതുമൊക്കെ വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ട് കളിയുടെ അവസാനത്തിൽ പതിനൊന്ന് മിനിറ്റ് ആണ് ഇഞ്ചുറി ടൈം കൊടുത്തത്. ഇതൊക്കെ ഇപ്പോൾ വിവാദങ്ങളിലേക്ക് വഴിവെച്ചു. വാർഡ്രിഡ് എന്നുള്ള ഹാഷ്ടാഗ് വാർഡ്രിഡ് എന്നുള്ള ആ ആ ഒരു സംഗതി എക്സിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് ആൽമേരിയുടെ താരം പറഞ്ഞത്, ഇന്ന് ഞങ്ങൾ കൃത്യമായിട്ട് റോബ് ചെയ്യപ്പെട്ടു, എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് ഇന്ന് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. മറ്റൊരു താരമായിട്ടുള്ള ആ, മാർക്ക് പുബിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോയാൽ അദ്ദേഹം പറയുന്നു, ആരോ ഞങ്ങൾ ഇന്ന് ജയിക്കരുത് എന്ന് തീരുമാനിച്ചിരുന്നു, അതനുസരിച്ചാണ് കാര്യങ്ങൾ പോയത്. Mark Pubill, "Someone decided we weren't allowed to win today and that's what happened" എന്ന് തന്നെ പറയുന്നു. ചുരുക്കത്തിൽ ആരൊക്കെയോ തങ്ങൾ ജയിക്കരുത്, മറുഭാഗത്തുള്ള ടീം ജയിക്കണം എന്ന് ഉറപ്പിച്ചിരുന്നു, അതനുസരിച്ചുള്ള ഒരു ഡ്രാമയാണ് കളിക്കളത്തിൽ കണ്ടത് എന്നുള്ള ആരോപണം കൂടി ആ, മറ്റൊരു ആൽമേരിയ താരം ആ, ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.